കോൺഗ്രസിന് മുന്നിൽ മുട്ടുകുത്തിയിരിക്കുകയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പ് ഫലം വന്ന് ദിവസങ്ങൾ കഴിഞ്ഞിട്ടും കഴിഞ്ഞ ദിവസം മാത്രമാണ് ബിജെപിക്ക് അവരുടെ മുഖ്യമന്ത്രിയാരെന്ന് പ്രഖ്യാപിക്കാൻ കഴിഞ്ഞത്. അതുവരെ ഷിൻഡെയെ എങ്ങനെ മെരുക്കാമെന്നതിനെക്കുറിച്ച് ബിജെപിക്ക് യാതൊരു ധാരണയും ഉണ്ടായിരുന്നില്ല. എന്നാൽ ഈ സമയത്ത് കോൺഗ്രസ് അടങ്ങുന്ന മഹാവികാസ് അഘാഡി സഖ്യം തെരഞ്ഞെടുപ്പ് കമ്മീഷനുമായി പോരാട്ടത്തിലായിരുന്നു. അതിന് ഫലം കണ്ടു എന്ന് തന്നെ പറയേണ്ടി വരും. കഴിഞ്ഞ ദിവസം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കോൺഗ്രസുമായി ചർച്ച നടത്തി. സുപ്രീം കോടതി പോലും കൈവിട്ട വിഷയത്തിലാണ് ഇപ്പോൾ കമ്മീഷന്റെ ഇടപെടൽ. ഓരോ ദിവസവും EVM അട്ടിമറിയുടെ കണക്കുകൾ പുറത്തു വന്നപ്പോൾ കോൺഗ്രസ് നിശബ്ദത പാലിച്ചില്ല. ശക്തമായ ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ടേയിരുന്നു. എന്നാൽ കാര്യങ്ങൾ കോൺഗ്രസ് വിചാരിച്ചതുപോലെ നടന്നു എന്ന് തന്നെ അനുമാനിക്കാം. കാരണം കോൺഗ്രസ് ഉയർത്തിക്കാട്ടിയ എല്ലാ കാര്യങ്ങളും അക്ഷരം പ്രതി കേൾക്കാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തയ്യാറായി. ഞെട്ടിക്കുന്ന ചില ചോദ്യങ്ങൾ കമ്മീഷന് മുന്നിൽ നിരത്തിയപ്പോൾ യാതൊരു മടിയുമില്ലാതെ തലകുനിച്ചിരിക്കാൻ മാത്രമേ കമ്മീഷന് സാധിച്ചുള്ളൂ. മഹാരാഷ്ട്രയിലെ വോട്ടർ പട്ടികയിൽ നിന്ന് ലക്ഷക്കണക്കിന് ആളുകൾ എങ്ങനെ പുറത്തായെന്ന് കോൺഗ്രസ് ഉന്നയിച്ചു. ഓരോ മണ്ഡലങ്ങളിലെയും ബൂത്ത് തല കണക്കുകൾ നൽകാൻ ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം 47 ലക്ഷം വോട്ടർമാരെ ചേർത്തതും ഉന്നയിച്ചു. പോളിംഗ് ശതമാനം അവസാന നിമിഷത്തിലും രാത്രിയിലും ക്രമാതീതമായി ഉയർന്നതും ചർച്ച ചെയ്തു. 118 നിയമസഭാ മണ്ഡലങ്ങളിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ അപേക്ഷിച്ച് 25,000-ത്തിലേറെ വോട്ട് കൂടുതൽ ചെയ്തിട്ടുണ്ട്. ഇതിൽ 102 മണ്ഡലങ്ങളിലും മഹായുതി സഖ്യമാണ് വിജയിച്ചത് എന്നത് ഗൗരവമേറിയ സംശയത്തിനിടയാക്കുന്ന ഒന്നാണ്. ഈ ആരോപണങ്ങളെല്ലാം കോൺഗ്രസ് ഉന്നയിക്കുമ്പോൾ ഇതൊക്കെ എങ്ങനെ സംഭവിച്ചു എന്നതിന് കമ്മീഷന് യാതൊരു ഉത്തരവും നൽകാൻ സാധിച്ചിട്ടില്ല. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഹിന്ദി ഹൃദയഭൂമിയിൽ മികച്ച വിജയം കാഴ്ചവെച്ചത് ഇന്ത്യ മുന്നണിയായിരുന്നു. ബിജെപിയെ തറപറ്റിച്ചത് കൊണ്ട് മാത്രമാണ് മോദിക്ക് ഭരിക്കാൻ സഖ്യകക്ഷികളുടെ സഹായം വേണ്ടി വന്നത്. കോൺഗ്രസ് പ്രതിപക്ഷ സ്ഥാനത്തേക്ക് എത്തിയതും. എന്നാൽ മാസങ്ങൾക്കിപ്പുറത്ത് നടന്ന തെരഞ്ഞെടുപ്പിൽ 47 ലക്ഷം അധിക വോട്ടുകൾ രേഖപ്പെടുത്തുക എന്നത് അടിസ്ഥാനമില്ലാത്ത കണക്കുകളാണ്. വോട്ട് വർദ്ധിച്ച ഇടങ്ങളിലൊക്കെ ബിജെപി വിജയിക്കുകയും ചെയ്തു എന്നുള്ളതാണ് മറ്റൊരു വസ്തുത. തെളിവ് ചോദിച്ച കമ്മീഷനെ വട്ടം കറക്കുകയായിരുന്നു കോൺഗ്രസിന്റെ ഓരോ ചോദ്യവുമെന്നത് എടുത്തു പറയേണ്ട കാര്യമാണ്. അങ്ങനെ കോൺഗ്രസിന് മുന്നിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തലകുനിച്ചിരിക്കുകയാണ്. 20 മണ്ഡലങ്ങളിൽ റീപോളിംഗ് നടത്താനുള്ള രീതിയിലേക്കാണ് ഇപ്പോൾ കാര്യങ്ങൾ നീങ്ങുന്നത്. മഹാരാഷ്ട്രയുടെ കാര്യത്തിൽ കമ്മീഷൻ കോൺഗ്രസ് ഉന്നയിച്ച കാര്യങ്ങൾ പരിശോധിക്കേണ്ടതായി വരുമ്പോൾ ഹരിയാനയുടെ കാര്യത്തിലും ഒരു തീരുമാനമെടുക്കേണ്ടി വരുമെന്നത് ഉറപ്പാണ്. കാരണം ചുരുക്കം ചില സീറ്റുകളുടെ വ്യത്യാസത്തിൽ മാത്രമാണ് ഹരിയാനയിൽ കോൺഗ്രസിന് ഭരണം നഷ്ടമായിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ മഹാരാഷ്ട്രയുടെ കാര്യത്തിൽ ഉപതെരഞ്ഞെടുപ്പ് ഉണ്ടായാൽ തീർച്ചയായും ഹരിയാനയിലെ 20 മണ്ഡലങ്ങളിലും ഉപതെരഞ്ഞെടുപ്പ് നടത്തേണ്ടി വരുമെന്ന രീതിയിലേക്കാണ് കാര്യങ്ങൾ മുന്നോട്ടു പോകുന്നത്.